കട്ടാക്കുന്നില്ല.
ഇല്ല, ചേച്ചിക്ക് ഒരു മാസത്തോളം നിന്നില്ലേ, അപ്പൊ അതിന്റെ ഒരു വിഷമം. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ മാത്രമുള്ളത് വീഡിയോയിൽ, ചപ്പാനിക്കില്ല. അന്നത്തെ പോലെ തന്നെ ഒറ്റക്ക് വന്നിട്ടില്ല കേട്ടാ. അപ്പൊ എന്താ നിങ്ങളൊക്കെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു വീഡിയോ ആയിട്ടാ ഞങ്ങൾ വന്നുള്ളത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 40 കഴിഞ്ഞിട്ട് ഞങ്ങൾ നോക്കാൻ വന്ന ചേച്ചി ഇന്ന് യാത്ര ആകട്ടെ. 41-ാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പൊ ഇന്ന് ചേച്ചി നാട്ടിലേക്ക് യാത്ര ആവേണ്. എല്ലാ പാക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് പാക്ക് ചെയ്ത് ഇന്നലെ തന്നെ ഒക്കെ സെറ്റ് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് ഇന്നലെ തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ചേച്ചി യാത്ര തിരിക്കണം. അപ്പൊ ചേച്ചി കുളിക്കാനൊക്കെ ആയിട്ട് പോയിക്കാണ്. അപ്പൊ നമുക്ക് ചേച്ചിയുടെ അഭിപ്രായം എന്താന്ന് കേൾക്കാം. ഇത്രയും ദിവസം ഞങ്ങളെ കൂടെ നിന്ന് ഞങ്ങളെ സഹിച്ച്, ഒരു മാസത്തോളം ഞങ്ങളെ സഹിച്ച്. അപ്പോൾ ചേച്ചിയുടെ അഭിപ്രായം എന്താന്ന് നമുക്ക് ചോദിക്കാട്ടോ. അപ്പം നമ്മളെ മോള് നല്ല ഉറക്കത്തിലാട്ടോ, നല്ല ഉറക്കത്തിലാ. കയ്യിൽ കിടന്നിങ്ങനെ ഉറങ്ങും, ഇതന്നെ പണി. ഭയങ്കര ഉറക്കത്തിലാണ്. ഇന്നലെ ഉറക്കമൊന്നുമില്ലാത്ത കാരണം കൊണ്ട്, എന്താ ഇന്നലെ വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റിൽ ഉറക്കമില്ലാത്ത കാരണം കൊണ്ട് പകൽ കിടന്നിങ്ങനെ ഉറങ്ങാ, ഉറങ്ങി തീർക്കുക. അപ്പൊ നമ്മളെ മക്കളെ, നമ്മളെ ചേച്ചി നാട്ടിൽ പോവാനായിട്ട് റെഡിയായി നിക്കാണ്.
അതെ.
ചേച്ചി ഇതാ ബാഗൊക്കെ സെറ്റ് ആക്കിയിട്ട് പോവാൻ റെഡിയായി നിക്കാ.
ഞാൻ പോവാ.
ഒരു മാസത്തോളം അവിടെ ഉണ്ടായിരുന്നിട്ടാ ചേച്ചിക്ക് വിഷമം ഉണ്ടാവുമ്പോ, വിഷമം ഉണ്ടാ പോകുമ്പോ?
ഉണ്ട്, വിഷമമുണ്ട്. ഇങ്ങനെയൊക്കെ പിരിഞ്ഞു പോകുന്നതിന് വിഷമമുണ്ട്.
എങ്ങനെ ഞങ്ങളിരുന്ന് നിക്കുമ്പോ എങ്ങനെ ഇരുന്ന്?
നല്ല അമ്മയും മോളുമായിരുന്നു.
അതെ, നിങ്ങള് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. അമ്മയും മോളും പോലെ തന്നെ.
കൂടപ്പിറപ്പുകളുള്ള ഈ കുടുംബത്തിൽ നിന്ന്.
അതെ.
സന്തോഷം.
വിഷമിക്കണ്ട.
ഇനി നമുക്ക് വരാലോ, കാണാലോ, ഇവിടെ തന്നെ ഉണ്ടല്ലോ. ചേച്ചി നാട്ടിൽ പോയിട്ട് എന്താ 2-3 മാസമായിട്ടാ. അവിടെ നാട്ടിൽ നിന്നിട്ടും ചേച്ചി അല്ല വേറെ വർക്കിന് നിന്നിട്ടും ചേച്ചി പെട്ടെന്ന് ഇങ്ങോട്ട് വരികയുണ്ടായി. പെട്ടെന്ന് ഡെലിവറി ഒക്കെ ആയത്. അപ്പൊ നാട്ടിൽ പോവാൻ പറ്റിയില്ല. അപ്പൊ ഇവിടെ വന്നപ്പോ കൊച്ചുമക്കളൊന്നും കാണാത്ത വിഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളായിട്ടൊക്കെ നിന്നിട്ട് പിന്നെ പോകുമ്പോ ഒരു വിഷമൊക്കെ.
എപ്പോഴും പോകും.
നമുക്ക് സഫാങ്കാരൊന്ന് വിളിച്ചു നോക്കാം.
ആ,
വിളിക്കാൻ പറഞ്ഞിട്ടായിരുന്നു പോകുമ്പോ. വിഷമിക്കണ്ട, ഇനി നമുക്ക് കാണാലോ, ഇവിടെ തന്നെ ഉണ്ട് ചേച്ചി കൂടെ അടുത്ത് തന്നെ കേട്ടോ ഞാൻ അടുത്ത വർക്കുള്ളത്.
കാണാം കാണാം.
അപ്പൊ നമുക്ക് സപ്പാങ്കാരൊന്ന് വിളിച്ചു നോക്കാം. അപ്പൊ ഇതാ സപ്പാങ്കാരെ വിളിക്കുന്നുണ്ട് കേട്ടാ. സപ്പാങ്ക
ഹലോ.
വ്ളോഗിലാണ്, ഒരു ഹായ് പറ.
ഹായ്
എന്താ വിളിച്ച?
ഹലോ.
എന്താ ഫോൺ പിടിക്ക, ഫോൺ പിടിക്കേച്ചി.
ഹായ്. പോവാ. ആ, നിക്ക. ആ.
ചേച്ചിക്ക് ഭയങ്കര വിഷമം.
ഏയ് വെറുതെ വെറുതെ.
ഹാപ്പിയായിട്ട് പോയിട്ട് വാ. നമുക്ക് അങ്ങോട്ട് വരില്ല. കുട്ടികൾ 90 നമുക്ക് ഇൻഷാ വീട്ടിൽ കയറണ്ടേ.
ഓക്കെ.
നമുക്ക് ചേച്ചി നാട്ടിൽ പോണ ഒരു ദിവസം.
ആ ആ
ഹാപ്പിയായിട്ട് കൊച്ചുമക്കളൊക്കെ അന്വേഷിച്ചെന്ന് പറട്ടോ.
ആ, പോയി വരാട്ടാ.
എങ്ങനത്തെ എന്ത് കാര്യമുണ്ട്? കരണ്ട് കട്ടാക്കണ്ട, ഫോണ് കട്ടാക്കണ്ട, കല്ലിട്ട് കട്ടാക്കണ്ട,
കട്ടാക്കുന്നില്ല.
കല്ലിട്ട് കട്ടാക്കണ്ട.
ഇല്ല, ചേച്ചിക്ക് ഒരു മാസത്തോളം നിന്നില്ലേ, അപ്പൊ അതിന്റെ ഒരു വിഷമം, പോവല്ലേ.
എന്ത് വിഷമം?
ഇനി ഇങ്ങനെ ഒരു വീടും മക്കളെയും കിട്ടട്ടെ.
ആമീൻ.
പിന്നെ
ഇനി നിങ്ങളെ പോലുള്ള ഒരു വീടും മക്കളും ഒക്കെ കിട്ടട്ടെ.
എന്ത് പിന്നെ നമ്മ വീടിട്ടങ്ങനെ എത്ര ആൾക്കാർ വന്നു. എന്റെ ചേച്ചിനെ ആ ചേച്ചിനെ കിട്ടോ, ചേച്ചിനെ കിട്ടോ, എത്ര ചേച്ചി എങ്ങനെ പോണത്?
ട്രെയിനിന് പോവാം.
ട്രെയിനോ? ഇവിടുന്നോ?
ആ, ഇവിടുന്ന് ഗുരുവായൂരിന്ന്
ഗുരുവായൂർന്ന്.
ട്രെയിനുണ്ടോ?
ആ ഉണ്ട്, ഗുരുവായൂർ ട്രെയിൻ ഉണ്ടല്ലോ.
ട്രെയിനുണ്ട് കൊല്ലത്തേക്ക്.
ആണല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ, ഇല്ല ഇല്ല ഇല്ല.
കണ്ണുനീർ കുറച്ച് ചിരിച്ചും കൊണ്ട് ഒരു ഉമ്മ പോ.
ഇവിടുന്ന്
ഒരു ഉമ്മ എന്നിട്ട് പോന്ന്.
ഉമ്മ. ആ ആ. എന്നാ പോയി വരാം.
ഓക്കെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ.
അപ്പൊ ചേച്ചി 2-3 മാസങ്ങൾക്ക് ശേഷം കൊച്ചുമക്കളെ കാണാനായിട്ട് നാട്ടിലേക്ക് പോവാണ്. കൊച്ചുമക്കള് കാത്തിരിക്കണ് ചേച്ചിനെ കാത്തിട്ടാ. എന്താ കൊച്ചുമക്കൾക്കൊന്നും മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒന്നും അറിയില്ല വരണതൊന്നും. അപ്പൊ അവർക്ക് സർപ്രൈസ് ആയിട്ട് ചേച്ചി പോവാണ് അവർക്ക് വേണ്ടിട്ട്.
പോവണം. ആ,
അപ്പൊ ഞങ്ങള് ഹാപ്പി ആയിരുന്നു ഇത്ര ദിവസം ഞങ്ങളെ കൂടെ നിന്നിട്ടും. എന്താ ഞങ്ങളൊരു ഫാമിലി പോലെ തന്നെയായിരുന്നു.
അതന്നെ.
അത് അങ്ങനെ തന്നെയായിരുന്നു.
അങ്ങനെ തന്നെ.
അപ്പൊ ഇനി ചേച്ചി ഈ നാട്ടിലേക്കൊക്കെ വരുമ്പോ വരിക, ഞങ്ങള് വിളിക്കണ്ട്.
ആ വരും. ഞങ്ങള് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ
അവിടെ അടുത്ത് തന്നെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരുമിച്ച് നിന്നിട്ടേ പിന്നെ പോകുമ്പോ അതൊരു വിഷമം. ഇനി ഇവിടെ വന്നാലും ഇവിടെ നിക്കണ പോലെ ആവില്ലല്ലോ.
ആൾക്കാരെ ഇങ്ങനെ അറിയാനൊക്കെ അല്ലേ?
അതെ, അപ്പൊ അതൊരു വിഷമം. അപ്പൊ ചേച്ചി നാട്ടിക്ക് തിരിക്കണ്.
Okay, good bye.
Vlog കാണില്ല നിങ്ങള് വ്ളോഗ്?
ആ
അപ്പൊ ഈ വീഡിയോസൊക്കെ മക്കളെ കാണൂട്ടാ, കൊച്ചുമക്കളും എല്ലാവരും കണ്ട് എല്ലാവരും വിളിയൊക്കെ തുടങ്ങിയില്ലേ കണ്ടിട്ട്.
കാണട്ടെ.
അപ്പൊ ചേച്ചി നാട്ടിക്ക് തിരിക്കാണ്. പാക്കിങ് കഴിഞ്ഞ് എത്ര മണിക്കാ ട്രെയിന്?
ആ 11:30-ക്ക്.
11:30-ക്ക്.
11:30-ക്കുള്ള ട്രെയിൻ.
അപ്പൊ ഒരു 6 മണി 6:30 ആകുമ്പോളാ. അപ്പൊ സമയമായി തുടങ്ങി. അപ്പഴും ചേച്ചി പോണത്. ഇപ്പൊ പോയാലാണ് ചേച്ചിക്ക് അവിടെ പോയി ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് സെറ്റ് ചെയ്തിരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ
ആ ആ
നോക്കിക്കോട്ടാ, മൊബൈൽ നോക്കണം. മൊബൈലാണെങ്കിൽ എനിക്ക് വിളിക്കാം.
അതിനെല്ലാം ശ്രദ്ധിച്ചൊക്കെ ആക്കി വെച്ചോ.
ആയിക്കോട്ടെ.
ഇല്ല കാണില്ല, ഏയ് കാണില്ല കാണില്ല.
എന്നാ
ഏയ്
എന്താ? ആ ഇല്ലല്ല, ആരെ ഏൽപ്പിക്കില്ല.
ബാത്റൂമിലൊക്കെ പോകുമ്പോഴേ ആരെ ഏൽപ്പിക്കാൻ വേണ്ട. ബാത്റൂമിൽ പോകണ്ടെങ്കിൽ അവനെ കൈ പിടിച്ചിട്ട് പോകും.
ആ ഏൽപ്പിക്കില്ല.
ഞാൻ ഫോട്ടോ എടുത്ത ചേച്ചിനായിട്ട്.
ആ ചേച്ചിയായിട്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കണം.
ഇല്ല, ഞാന്
കഴിഞ്ഞ ചേച്ചിയെ
ഇല്ലടാ. ഞങ്ങൾ നീങ്ങണ
വേണ്ട മോളെ, ഇരിക്കെ, നമുക്ക് മൂന്നാളിരിക്കും.
അതല്ല, വ്ളോഗ് എടുക്കാം.
ആ ഒരു ഫോട്ടോ എടുക്കാം. ഇല്ല ബ്ലോക്ക് ആയി കാണില്ല. ചേച്ചിയായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട്. ചേച്ചിയെ വിഷമൊക്കെ മാറിയ?
ആ മാറി മാറി.
ഓക്കെ അല്ലേ?
Okay okay.
ഇനി അവിടെ എത്തിക്കാൻ ഞങ്ങൾക്കൊക്കെ വിളിക്ക, എത്തിന്ന് പറഞ്ഞിട്ട്.
ആ ഞാന് നാളെ അവിടെ എത്തിയ ഉടനെ വീഡിയോ കോൾ ചെയ്തോണ്ട് ട്ടാ.
ആ അതെ വിളിക്ക. അതെ അതെ.
മക്കളും ഞാനും കൂടെ നിൽക്കുന്ന വീഡിയോ കോൾ ചെയ്ത്.
ചേച്ചി പോവല്ലേ, മോളൊക്കെ മടി വെച്ചിട്ട് ഇരിക്കാണ്.
ദാ ഞങ്ങക്കിപ്പോ വണ്ടി വരും, അപ്പഴേ ഞങ്ങള് പോവും, കളഞ്ഞിട്ട് പോവുക.
അതെ അതെ.
ടാ അമ്മമ്മ പോണ.
ആള് ഭയങ്കര ഉറക്കത്തിലാണ്, അത് കാരണം.
മോള് ആ നല്ല ഉറക്കം.
അതെ ഭയങ്കര ഉറക്കത്തിലാണ്. അപ്പൊ എന്താ ഇവിടെ നിന്നിട്ട് എന്താ പറയാ, എത്ര ദിവസം ഇവിടെ നിന്നിട്ട്
ഏറ്റവും സന്തോഷം, സന്തോഷമായിട്ട് പോവുക.
സന്തോഷം. അതെ സന്തോഷായിട്ട് പോണം, സങ്കടമായിട്ട് പോകരുത് ഇവിടെ നിന്ന് ഒരിക്കലും.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പോവൂല. സന്തോഷം.
അതെ ചേച്ചി സങ്കടമായിട്ട് പോകുമ്പോ അതെ അങ്ങനെ തന്നെ ആയിരുന്നിട്ടാ ഞങ്ങള്.
എൻ്റെ ഒരു വീട് പോലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകും പോലെ തന്നെ പോകുന്നത്. ആ
എന്താ ഒരുമിച്ച് ഫുഡ് കഴിക്കൽ, എല്ലാ കളിയും ചിരിയും ഒക്കെ ആയിട്ടാണ് ഇത്ര ദിവസം.
ഒക്കെ അങ്ങനെ തന്നെ.
അതെ
എല്ലാതെ തന്നെ മാഷിൻ്റെ കൂടെ അടി.
എല്ലാം അടിപൊളിയായിരുന്നു ട്ടോ. ഞങ്ങള് ഒരു കുടുംബാംഗങ്ങളെ പോലെ തന്നെ അങ്ങനെ തന്നെയായിരുന്നു.
40 ദിവസം പോയത് അറിഞ്ഞതേ ഇല്ല
സത്യം 40 ദിവസം പോയത് തന്നെ അറിഞ്ഞില്ല.
അല്ലേ?
അതെ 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 ഒന്നും അറിഞ്ഞില്ല.
നമ്മളറിഞ്ഞതേ ഇല്ല. എന്തൊക്കെ ഇറങ്ങിയും കയറിയും ഒന്ന് ചെയ്ത് രണ്ട് ചെയ്ത്.
ഉം.
ഏയ്
ആ വഴക്ക് കൂടി അങ്ങനെ തന്നെ പറഞ്ഞ ഒരു ഫാമിലി മാതിരി അടി ഉണ്ടാക്കിയിട്ട് ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു.
ആ ഒരു ഫാമിലി എങ്ങനെയാണ് അതേപോലെ തന്നെയായിരുന്നു. എന്റെ വീട്ടിൽ ഞാൻ എങ്ങനെ മക്കളോട് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇവിടെ, അതിൽ കുഴപ്പമൊന്നുമില്ല.
ആ പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടാ, ചേച്ചിയുടെ കൊച്ചുമക്കള് നാനൂസ് വീഡിയോസിലൊക്കെ ഞങ്ങൾ ഒരിക്കൽ കൊറേ പറഞ്ഞിട്ടുള്ളായിരിക്കും, നാനൂസ് കാത്തിരിക്കണ അമ്മാമ്മ എപ്പോഴാ വരികന്ന് പറഞ്ഞിട്ട്.
ഞാനുസായിട്ടൊക്കെ കാത്തിരിക്കും എപ്പോഴും.
അതെ. അപ്പൊ അവരെ വിചാരം നാളെയാണ് അങ്ങോട്ട് പോവുള്ളൂ വെച്ചിട്ടാണ് അവരിയ്ക്കണത്.
ആ,
പക്ഷെ നാളെ അല്ല,
നാളെ രാവിലെ വീട്ടിൽ എത്തുമ്പോഴത്തേക്ക് അന്തം വിടണം.
നാളെ ഇവിടുന്ന് ഇറങ്ങുള്ളൂ വെച്ചിട്ട് ഇരിക്കണ. അപ്പൊ ഇന്നിപ്പോ പോയി കഴിഞ്ഞാൽ നാളെ അവിടേക്ക് എത്തും, അങ്ങനെ ആയിട്ടാണ്. അപ്പൊ അവർക്ക് വെയിറ്റിങ്ങിലാണ്, അവിടെ എത്തിയാലാണ് അറിയാ എന്താ മക്കള് കൊച്ചുമക്കളും ഒക്കെ കാത്തിരിക്കും അവിടെ എത്തിയ.
കാത്തിരിക്കും, കാത്തിരുന്നു കാത്തിരുന്നു.
ആ അതന്നെ. ചേച്ചിയുടെ മോളൊക്കെ ഇന്നലെ വിളിച്ചു നോക്കിട്ടാ, 40 കഴിഞ്ഞല്ലേ അമ്മാമിച്ചി പോന്നാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഇല്ല പോന്നിട്ടില്ല, നാളെ ഇവിടുന്ന് ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇന്ന് ആർക്കും മക്കൾക്കൊന്നും അറിയാണ്ട് സർപ്രൈസ് ആയിട്ട് ഇറങ്ങിയാണ്. ചെലപ്പോ കള്ളത്തരം പൊളിയായിരിക്കും റെയിൽവേ സ്റ്റേഷനിലൊക്കെ.
ഒളിയായിരിക്കും. റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോ രാത്രിയിലൊന്ന് വിളിച്ചു നോക്കും.
അപ്പൊ ട്രെയിൻ പോണ സൗണ്ട് ഒക്കെ കേട്ടിട്ടുണ്ടെങ്കില്
അവർക്കറിയില്ലേ ഞാൻ അവിടെ പോയിരിക്കുന്ന ട്രെയിനിന്റെ സൗണ്ട് കേൾക്കുമ്പോ.
ആ അപ്പൊ ചെലപ്പോ അത് പൊളിയായിരിക്കും അല്ലേ?
ചിലപ്പോഴ് ഇവിടെ വരവൂര് പോവാൻ വരുവാന്നുണ്ടെങ്കിൽ ചിലപ്പോഴ് അവരെ അമ്മയും മക്കളെയും കൊണ്ടുവരും.
അതെ, അങ്ങനെ പോക്കുണ്ടോ?
ചിലപ്പോഴ് അല്ല, അവരിതുവരെ പോയിട്ടില്ല.
ആ ആ ആ
ഞാനെന്തായിരുന്നാലും ഇവിടെ വരുമല്ലോ, അപ്പോഴൊന്ന് കൊണ്ടുവന്ന് അവരെ കൂടെ ഒന്ന് കൊണ്ടുവരണമെന്നൊരു ആഗ്രഹം ഇന്നലെ എനിക്ക് തോന്നി.
ആ ആ ആ ഉം ആ ആ ആ നല്ല കാര്യം.
പള്ളിയൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ച് അവരെ കഷ്ടപ്പാടൊക്കെ ഒന്ന് മാറട്ടെ എന്ന് കണക്കാക്കാം.
ഉം ആ അതെ.
വരുന്നെങ്കിൽ കൊണ്ടുവരും, ഇല്ലെങ്കിൽ ഞാൻ മാത്രം വരും.
ഉം
വരുവാണെങ്കിൽ വരവൂര് പോവാൻ വരുവാന്നുണ്ടെങ്കിൽ ഞങ്ങള് ഇവിടെ വരും, വന്നിട്ടേ പോകും.
ഉം ഇൻഷാ അള്ളാ. ആ മക്കളായിട്ട് വരുമോ?
ആ, വരുക, അവരെ കൊണ്ടുവരുമെങ്കിൽ വരും.
ആ
അവരെ കൊണ്ടുവന്ന് നിങ്ങളെ കാണിച്ചിട്ട് കൊണ്ടുപോകും.
എന്നാ വാ. അതെ.
പോരെ?
അപ്പൊ ഇൻഷാ അള്ളാ ഞങ്ങളും നാനൂസിനെ കാണിച്ചിട്ടാ. ഞങ്ങളും നാനൂസിനെ കാണാൻ വേണ്ടിട്ട് വെയിറ്റിംഗിലാണ്. നാനൂസിന്റെ ഫാൻസാണ് ഞങ്ങള്.
ആ, നാനൂസിനെ കാണിച്ചു.
എന്താ
സംസാരവും
അതെ,
എല്ലാം.
അമ്മാമ്മച്ചി എപ്പ വരുന്നു?
അമ്മാമ്മച്ചിനെ കാത്തിക്കാണ് പേരക്കുട്ടികളൊക്കെ.
പിന്നെ
അപ്പൊ ലഗേജൊക്കെ എടുത്ത് കൊണ്ടൊക്കേട്ടാ, ലഗേജൊക്കെ എടുത്ത് കൊണ്ടൊക്കെയാണ്
ആ, അതാണ്ട് ഇതിനകത്തിരിപ്പുണ്ട്.
അനിയത്തെ കൊണ്ടേക്കണത്. വ്ളോഗ് ചെയ്തെടുക്കാൻ താല്പര്യമില്ലാത്ത കാരണം കൊണ്ടൊന്നും കാണിക്കണില്ല.
ഈ പുതിയ കുട ഇരിപ്പുണ്ട്. ആ,
ഫുഡൊക്കെ സെറ്റാക്കി പോവാനുള്ള തയ്യാറെടുപ്പ്.
ഇവിടെ ഇരിപ്പുണ്ട്.
ചേച്ചി ഒന്നും മറന്നിട്ടൊന്നുമില്ലല്ലോ? ബാഗല്ല, എന്റെ ഫോൺ ചാർജറൊക്കെ എടുത്തില്ലേ?
ആ, ചാർജറൊക്കെ ഞാൻ
ഉം. അപ്പൊ ലഗേജൊക്കെ ആയിരുന്നു.
മാറി.
കൂട്ടാൻ പറ്റില്ല, പൊട്ടൂലല്ലോ. മറ്റേ ബാഗ് കൂടെ കൊടുന്നൊക്കെ ആയിരുന്നില്ലേ?
ആ, അത് നല്ല എടുക്കുള്ളൂ. എവിടെ?
ദാ ഹാൻഡ് ബാഗ് മറക്കണ്ടൊന്നും. അല്ല, അതും അതിലൊന്നുമില്ലല്ലോ.
കഴിഞ്ഞൊന്നുമില്ല.
ഓക്കെ, സുന്ദരി ആയില്ല കേട്ടാ. സുന്ദരി ആയിണ്ടെന്ന് പറയാ സാരിയൊക്കെ എടുത്തിട്ട്. അപ്പൊ വണ്ടി വന്ന്. ഉപ്പ യാത്ര പോവാ.
കുട്ടിയോടാണ് യാത്ര വന്നത്.
ഏ ഏ
കുട്ടിയോട് ഞാൻ പോയിട്ട് വരട്ടെ പോന്നു.
ഇത് അടിയിൽ വെക്കാം.
അതടിയൊക്കെ ഇതൊക്കെ അടിക്കിട്ടോ.
അതിന് ഡിക്കിയൊന്നുമില്ല.
കൈ പിടിച്ചപ്പാ ബാക്കിലൊക്കെ പറ്റണ്ടാ?
ബേക്കിൽ സ്ഥലമില്ല.
ഉണ്ട്, ബാക്കി വെക്കാം. ബാക്ക് മാത്രമേ ഉള്ളൂ, ഫേസ് ഇല്ല. ഫേസ് ഇല്ലടി.
ആ, ഫോണിതില്ല.
ചാർജർ അല്ലാതെ എടുത്തില്ലേ?
എടുത്ത് വെച്ച്.
ഫുഡൊക്കെ എടുത്താ?
ആ, ഫുഡ് എടുത്ത്.
ഏതില് വെച്ചത്?
അത് ആ അടിയിലിരുന്ന ബേഗില് എടുത്ത്. ഓക്കെ, പോയിട്ടെ.
അപ്പൊ ചേച്ചിയൊക്കെ പോയി. ചേച്ചിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അവിടെ കൊറേ ദിവസം നിന്നല്ലേ, അതിന്റെ ഭയങ്കര വിഷമമുണ്ട്. എന്താ നല്ല കരണ്ടിട്ടൊക്കെ ഉണ്ട് പോയത്. അപ്പൊ അത്രയും ദിവസം നിന്നല്ലേ, കൊറേ ദിവസം നിന്നിവിടെ. ഞങ്ങളായിട്ട് ഭയങ്കര കളിയും ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മള് ഏട്ടത്തിനേറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൂടില്ല, അതേപോലെ തന്നെയായിരുന്നു ഞങ്ങളങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടിയിട്ടും. ഈ നേരത്തൊക്കെ ഞങ്ങള് കൊറേ വർത്താനം പറഞ്ഞിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ കൊറേ ടൈമുകൾ പോയപ്പോ തന്നെ വീടിങ്ങനെ ഉറങ്ങിയ പോലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ അങ്ങനെ ചേച്ചി ലഗേജൊക്കെ കയറ്റി ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ പോയി അനിയത്തിയും ഉപ്പയും കൂടിയിട്ടാണ് എന്താ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയത്. അപ്പോൾ കൊണ്ടാക്കി. ഇനി 11 മണിക്കാണ് ട്രെയിൻ എന്ന് പറഞ്ഞ 8 മണിക്ക് ടിക്കറ്റ് കിട്ടും. വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ എത്തിയിട്ടുണ്ട്, റെയിൽവേ സ്റ്റേഷനിൽ എത്തിയെന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. തുണക്കൊരാളെയും കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അതിന് ടിക്കറ്റ് കിട്ടിയിട്ട് വിളിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.